നമുക്കറിയാം, പരിശുദ്ധ ഹറം ശരീഫിലെ സഫാ മർവ കുന്നിനെ കുറിച്ച് നമുക്കറിയാം. മർവ കുന്നിന്റെ മുകളിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലിരുന്ന് പൊട്ടിക്കരയുകയാണ്. മർവ കുന്നിന്റെ മുകൾ ഭാഗത്തിരുന്നു കൊണ്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്നു. കണ്ണീരിങ്ങനെ ദാടിരോമത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹചാരികൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാ, അല്ലയോ പ്രിയപ്പെട്ടവരെ, ഇത്രത്തോളം ഈ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്തിരുന്നു കൊണ്ട് പൊട്ടിക്കരയാൻ മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചു പോയത് എന്ന് ചോദിക്കുകയാണ്. അങ്ങീ മർവാ കുന്നിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഇത്രത്തോളം പൊട്ടിക്കരയാനുള്ള കാരണമെന്തേ? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇപ്പോൾ എന്റെ അരികിൽ വന്നിട്ട് പോയി. ആ ബഹുമാനപ്പെട്ടവർ ലോകനായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന ഒരു ഹദീസിനെ സംബന്ധിച്ച് ഇവിടെ ചർച്ച നടത്തിയിട്ടാ പോയത്. ആ ഒരു ഹദീസിനെ കുറിച്ച് ആലോചിക്കുമ്പോ, ആ ഒരു ഹദീസിനെ കുറിച്ച് ചിന്തിക്കുമ്പോ എന്റെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു പോകുന്നു എന്ന് മനസ്സിൽ ബാധിച്ചു പോയ ഏറ്റവും വലിയ രോഗത്തിന്റെ അപകടകരമായ അവസ്ഥയുടെ പരിതാപത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കണ്ണീരൊഴുക്കുകയാണ്. സഹാബികൾ ഒരുമിച്ച് കൂടി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, ഹദീസ് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവോ? മർവാ കുന്നിന്റെ മുകൾ ഭാഗത്ത്, മർവാ കുന്നിന്റെ കൽത്തലങ്ങൾക്ക് മുകളിലൂടെ കണ്ണീർ ചാലുകളെ സൃഷ്ടിച്ചെടുക്കാൻ മാത്രം പൊട്ടിക്കരയേണ്ടി വന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിച്ച ഹദീസ് ഏത് എന്ന് ബഹുമാനപ്പെട്ട സഹാബികൾ ചോദിക്കുമ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. മണ്ണാർക്കാട് മനോഹരമായ ഈ സമ്മേളന നഗരിയിൽ തടിച്ചുകൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഞാൻ ആ ഹദീസ് സമർപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, മനസ്സൂന്നി വെക്കുക, മനസ്സ് പിടിച്ചു വെക്കുക. മനസ്സിൽ പടർന്നു വരുന്ന എല്ലാ നന്മകളെയും എല്ലാ വിശുദ്ധിയെയും നശിപ്പിച്ചു കളയുന്ന ക്യാൻസറിനേക്കാൾ മാരകമായ ആ മാരകമായ ദുർഗുണങ്ങളെ പിഴുതെറിഞ്ഞിട്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയും പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടിയും പ്രകാശമുള്ള ഹൃദയത്തോടുകൂടിയും മരണപ്പെടണമെന്ന കൊതിയോടെ ഈ സദസ്സിന്റെ സമാപനം വരെ സമയം ചെലവഴിക്കുക. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ സഹാബികൾ വട്ടം കൂടുകയാണ്. അവരൊക്കെ ചോദിക്കുന്ന, ബഹുമാന്യരെ ഒന്ന് പറഞ്ഞു തരുവോ, അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ അങ്ങേക്ക് ഇത്രത്തോളം സങ്കടം വന്നു പോയ, അങ്ങേക്ക് ഇത്രത്തോളം മനസ്സിൽ വല്ലാതെ വല്ലാതെ വിഷാദം തളം കെട്ടി നിന്നു പോകുന്ന, കണ്ണീരിങ്ങനെ ഒഴുക്കിക്കളയാൻ മാത്രം പാകമുള്ള ഹദീസിന്റെ ഗൗരവമൊന്ന് പറഞ്ഞു തരുവോ? എന്റെ പ്രിയമുള്ളവരെ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും കരയുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും കരയുകയാണ്. വെളിച്ചമില്ലാത്ത മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ദുർഗുണത്തെക്കുറിച്ചാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. വെളിച്ചമില്ലാത്ത, നന്മയില്ലാത്ത, വിശുദ്ധിയില്ലാത്ത ആ ഒരു മനസ്സിന്റെ ഒരു അപകടത്തെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാ, മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, മൻ കാന ഫീ ഖൽബിഹി, ആരുടെയെങ്കിലും ഹൃദയത്തിലുണ്ടെങ്കിൽ, ഹൃദയമെന്ന് പറഞ്ഞാൽ ഇന്നലെ വിശദീകരിച്ചതാണ്, വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട കേവലം ഒരു മുഷ്ടി ചുരുട്ടി വെച്ചാൽ എത്രയാണോ അത്രയുള്ള ഏകദേശം ഒരു 360 ഗ്രാം മാത്രം ഭാരമുള്ള അള്ളാഹുവിന്റെ നോട്ടസ്ഥലമായ തഴമ്പിനെക്കാളും വസ്ത്രത്തെക്കാളും ശരീരത്തിന്റെ ഭംഗിയെക്കാളും സുശുദ്ധിയെക്കാളും അള്ളാഹുവിന്റെ നോട്ടസ്ഥലമായ ആ ഹൃദയത്തെ സംബന്ധിച്ചാണ് ഇവിടെ പുന്നാര നബി തങ്ങൾ പറയുന്നത്. നന്മ നിറഞ്ഞ ഹൃദയമാകണമെന്ന് പറഞ്ഞുകൊണ്ട് വേദനയോട് ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ സരസിൽ നിന്ന് പിരിഞ്ഞുപോയ, ഇന്നലെ പിരിഞ്ഞുപോയ പ്രിയപ്പെട്ടവരെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാ. മനസ്സിൽ ആപതിച്ചുകൊണ്ടിരിക്കുന്ന, വിസ്ഫോടനം തീർത്തുകൊണ്ടിരിക്കുന്ന ദുർഗുണങ്ങളെ പരിശുദ്ധ റമദാനിന്റെ വഴിയോരങ്ങളിൽ കബറടക്കയിട്ട് പ്രകാശമുള്ള മുഖത്തോടെ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിക്കണമെന്ന കൊതിയോടെ നിങ്ങൾ കാത്തിരിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറയുകയാ, മറുവാക്കും നിന്റെ മുകളിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കണ്ണീരൊലിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹാബത്തിന് പറഞ്ഞു കൊടുത്തതാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇപ്പോ എന്റെ അടുത്ത് വന്ന് എന്നെ പറഞ്ഞ് കരയിപ്പിച്ചിട്ട് പോയ ഹദീസ് ഇതാണ്. മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ അകത്തൊരു രോഗമുണ്ടായാൽ, ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ അകത്ത് ഈ പറയുന്ന ഒരു ദുർഗുണമുണ്ടായാൽ മിസ്ഖാലു ദർറത്തിൻ, അതൊരു അണുമണിയുടെ അളവനുസരിച്ചാണ്. ആ രോഗം ഒരുപാട് വേണ്ട, ഒരു മാലയുടെ മുത്തിനെ പോലെ, ഒരു തസ്ബീഹിന്റെ മുത്ത് പോലെ, അതിലേറെ ഉദാഹരണം പറഞ്ഞാൽ ഒരു കടുകുമണിയുടെ അളവിന്റെ മാത്രം, അത്രമാത്രം മനസ്സിന്റെ ഉള്ളിൽ ഈ ഒരു മാരക രോഗത്തിന്റെ അംശം കടന്നു വന്നാൽ അള്ളാന്റെ റസൂൽ പറയുന്നു, മൻ കാന ഫീ ഖൽബിഹി, ആരുടെയെങ്കിലും ഹൃദയത്തിൽ അണു അളവ് ഈ ഒരു ദുർഗുണം കടന്നു വന്നാൽ അള്ളാന്റെ റസൂൽ പിന്നെ പറഞ്ഞു കൊടുക്കുന്ന കബ്ബഹല്ലാഹു തആല വജ്ഹഹു ഫിന്നാർ, അവന്റെ മുഖത്തെ നരകത്തിൽ കുത്തിമറിച്ച് വലിച്ചടയ്ക്കപ്പെടുമെന്ന് മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സ് നിറച്ച ആ രോഗം വേണ്ട, ഹൃദയം നിറച്ച ആ രോഗം വേണ്ട. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാന്റെ റസൂൽ പറഞ്ഞത് കടുകുമണിയുടെ അളവനുസരിച്ച് ആ ഒരു ദുർഗുണം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ മനസ്സിന്റെ എല്ലാ പ്രകാശവും നഷ്ടപ്പെടുന്നതാണ്, മനസ്സിന്റെ നന്മകളെല്ലാം നഷ്ടപ്പെടുന്നതാണ്, മനസ്സിന്റെ ശുദ്ധിയെല്ലാം നഷ്ടപ്പെടുന്നതാ. അള്ളാന്റെ റസൂൽ പറഞ്ഞ ദുർഗുണം എന്തെന്നറിയോ? നന്മയുള്ള മനസ്സിന്റെ ഉടമയാവാൻ കൊതിച്ചുകൊണ്ട് പിരിഞ്ഞുപോയ റമദാനിൽ സാധ്യമാകുന്ന ഏറ്റവും വലിയ സൽഗുണങ്ങളെ മുഴുവനും മനസ്സിലേക്ക് ആവാഹിച്ചെടുത്ത് സ്നേഹത്തിന്റെ പൂന്തോട്ടമാക്കി ഹൃദയത്തെ മാറ്റാൻ കൊതിക്കുന്നവരെ, ഒരു കടുകുമണിയുടെ അളവനുസരിച്ച് ഈ ഒരു ദുർഗുണം നിങ്ങളുടെ ഹൃദയത്തിൽ വന്നോ, എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിനോട് ദുആ, എല്ലാ നന്മയും തകരുമല്ലോ, എല്ലാ നന്മയും തകരുമല്ലോ, എല്ലാ പ്രവർത്തനങ്ങളും തകരുമല്ലോ, എല്ലാ അമലുകളും വലിച്ചെറിയുമല്ലോ, റമളാൻ മാസത്തെ തറാവീഹ് നഷ്ടപ്പെടുമല്ലോ, റമളാനിന്റെ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെടുമല്ലോ. ബോംബിനേക്കാൾ വീര്യത്തോടെ ഹൃദയാതരത്തിനകത്ത് ഒരു കടുകുമണിയുടെ അളവനുസരിച്ച് ഒരു ദുർഗുണം കടന്നു വന്നാൽ മനുഷ്യന്റെ സർവ്വനന്മയും അത് നശിപ്പിച്ചു കളയുമെന്ന് മാത്രമല്ല, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, കബ്ബഹുല്ലാഹു വജ്ഹഹു ഫിന്നാർ, നരകത്തിലേക്ക് അവനെ മുഖം കുത്തി വലിച്ചെടുക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലോ. ആ ദുർഗുണം എന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ? ആരെയും പിടിപെടാൻ പറ്റുന്ന ദുർഗുണമാണ്. പ്രഭാഷകന്മാരാകട്ടെ, ആലിമീങ്ങളാകട്ടെ, ഹാഫിളീങ്ങളാകട്ടെ, സ്വദഖ ചെയ്യുന്നവരാകട്ടെ, സമ്പന്നരാകട്ടെ, ഇബാദത്ത് ചെയ്യുന്നവരാകട്ടെ, ആബിദീങ്ങളാകട്ടെ, സ്വാലിഹീങ്ങളാകട്ടെ, നിന്റെ മനസ്സിന്റെ അകത്തേക്ക് ഇബ്ലീസിന് കടന്നു വരാ ഒരു കടുകുമണിയുടെ അളവനുസരിച്ചുള്ളൂ ആ ഒരു ദുർഗുണം മാത്രം മതിയല്ലോ. അതെന്തെന്നറിയോ? അൽ കിബ്രിയാഹു റിദായി. അള്ളാഹു പറയുന്ന നബിയെ, അള്ളാഹു പറയുന്ന നബിയെ, അഹങ്കാരമെന്ന് പറയുന്നത് എന്റെ തോളത്തിടുന്ന പട്ടമാണ് നബിയെ. അതൊരുത്തനും അവകാശപ്പെട്ടതല്ല, അതൊരാൾക്കും ഞാൻ കൊടുക്കുകയില്ല, അതൊരുത്തനും ഞാൻ കൊടുക്കുകയില്ല. ലോകത്താരെങ്കിലും അങ്ങനെ അഹങ്കരിച്ചു പോയാൽ അറിവിന്റെ വിഷയത്തിൽ, പണത്തിന്റെ വിഷയത്തിൽ, ഇൽമിന്റെ വിഷയത്തിൽ, സ്ഥാപനത്തിന്റെ വിഷയത്തിൽ, സ്വതക്കയുടെ വിഷയത്തിൽ, പ്രസ്ഥാനത്തിന്റെ വിഷയത്തിൽ, നേതൃത്വത്തിന്റെ വിഷയത്തിൽ, അധികാരത്തിന്റെ വിഷയത്തിൽ, കസേരയുടെ വിഷയത്തിൽ ആർക്കെങ്കിലും അങ്ങനെ അഹങ്കരിക്കണമെന്ന് തോന്നിയോ, കബ്ബഹുല്ലാഹ്, അവനെ മുഖം കുപ്പി നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അണു അളവ് അഹങ്കാരം നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ എല്ലാ അമലും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊളിച്ചു കളയുന്നത്. അഹങ്കാരം ഒരു മനുഷ്യനുണ്ടാകുന്നത് അവനെ ജനങ്ങൾ അംഗീകരിക്കുമ്പോഴാണ്. അവനെ ജനങ്ങൾ അംഗീകരിക്കുമ്പോഴാണ്. ജനങ്ങളെല്ലാവരും അവന്റെ മധു പറയുമ്പോ, അവൻ വരുമ്പോ ജനങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുമ്പോ ഓടി വന്ന് അവനെ ഒന്നൊരു നോക്ക് കാണാൻ വേണ്ടി ജനങ്ങൾ ആവേശം കാണിക്കുമ്പോഴാണ് ഈ രോഗത്തിനൊരു പഴുത് ശപിക്കപ്പെട്ടവനായ ഇബ്ലീസ് ലഅനത്തുള്ളാഹിയെ കണ്ടെത്തുന്നത്. ഈ രോഗം നമ്മുടെ മനസ്സിലേക്ക് തരാൻ ഒരു പഴുത് കണ്ടെത്തുന്നത് എപ്പോഴാ? എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങൾ പറയും, ഉസ്താദേ എനിക്ക് അഹങ്കാരമില്ല, എനിക്ക് അഹങ്കാരമില്ല. എന്തുകൊണ്ട്? നിനക്ക് അഹങ്കരിക്കാനുള്ള വഴികളില്ലാത്തത് കൊണ്ടാണ്. നിനക്ക് അഹങ്കരിക്കാനുള്ള വഴികളില്ല. വിദേശ രാജ്യത്തിലേക്ക് പോയി നല്ല ഒരു കമ്പനിയിൽ നല്ല ഒരു ജോലി കിട്ടി, ഏകദേശം ഒരു മാസം 1 ലക്ഷം രൂപ എല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് അയക്കാൻ പറ്റുന്ന സാലറിയുടെ ഉടമസ്ഥനായാൽ നാളെയും നീ അഹങ്കാരിയായി മാറുകയാണ്. അതിന്റെ വഴികൾ വരുമ്പോ നമ്മൾ അഹങ്കരിക്കുകയാണ്. എത്രയോ ബിസിനസ്സുകാരുണ്ട് മണ്ണാർക്കാട്. എന്ത് ഇസ്ലാമിക് സെന്റർ, എന്ത് നൗഷാദ് ബാഖവി, എന്ത് സമസ്ത, എന്ത് ദീനീ പ്രവർത്തനം. അവന്റെ ഇഷ്ടമുള്ളതിനല്ലാതെ, പേരും പെരുമയും പവറും കിട്ടുന്നതിനല്ലാതെ നാണയത്തൊട്ട് കൊടുക്കാതെ അഹങ്കാരത്തിന്റെ മൂർത്തി ഭാവത്തോടുകൂടി കഴിഞ്ഞുകൂടുന്ന എത്രയോ ബിസിനസ്സുകാരുണ്ട്, എത്രയോ കച്ചവടക്കാരുണ്ട്, എത്രയോ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കരയുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുകയാണ്, സഹാബത്തെ, ഒരു അണുവളവെന്നാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഒരു കടുകുമണിയുടെ അളവെന്നാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്. അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണയല്ല, പടച്ചവരെ ഞങ്ങളെ കാത്തുരക്ഷിക്കണയല്ല. എന്റെ എത്രയോ പ്രഭാഷണത്തിൽ ഞാൻ എന്റെ കേരളത്തിലെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരോട് പറഞ്ഞതാണ്, പ്രസംഗ മേഖലയിലെ കിരീടം വെക്കാത്ത രാജാവെന്ന് പറയല്ലേ, പ്രസംഗ മേഖലയിലെ ഗർജിക്കുന്ന സിംഹമെന്ന് പറയില്ലേ. എന്ത് യോഗ്യതയാ പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്, എന്ത് യോഗ്യതയാ സഹോദരങ്ങളെ നമുക്കുള്ളത്. എന്റെ ചെറുപ്പക്കാർക്കതൊക്കെ രസമാണ്. സിനിമാ നടന്മാര് പറയുന്നത് പോലെ, ബ്രസീലിന്റെയും അർജന്റീനയുടെയും താരങ്ങളെ കുറിച്ച് പറയുന്നത് പോലെ, കേരളത്തിന്റെ പ്രഭാഷകന്മാരെ കുറിച്ച് ആവേശത്തോടുകൂടി പറയുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾക്ക് രക്ഷപ്പെടാനും ആ പ്രഭാഷകന്മാരെ നശിപ്പിക്കാനുമാണ്. അറിയാതെ അവരുടെ മനോമുഖരത്തിന്റെ ഉള്ളറയിലേക്ക് അഹങ്കാരത്തിന്റെ കൽച്ചീലുകൾ നിങ്ങൾ എറിഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അഹങ്കാരം വന്നു പോയാൽ അവൻ പഠിച്ച അറിവുകൾ മുഴുവനും അവനെതിരാവുകയാണ്. അവൻ നടത്തിയ പ്രഭാഷണങ്ങൾ മുഴുവനും അവനെതിരാവുകയാണ്. നരകത്തിന്റെ അടിത്തട്ടിലേക്ക് അവനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. അള്ളാഹുവേ, എത്രയെത്ര നൂറുകണക്കാന ഗുരുനാഥന്മാരുണ്ടല്ലോ വിനയത്തിന്റെ പ്രതീകമായി നമ്മുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന. പറയുമ്പോ ഞാൻ ഏറ്റവും അധികം ഓർത്തുപോകുന്നത് അള്ളാഹുവേ എന്റെ കാപ്പിൽ ഉമർ ഉസ്താദിനെയാണ്. ദീർഘായുസ് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ അല്ലോ. പടച്ചവരെ, ആ ബഹുമാനപ്പെട്ടവരാഗ്രഹിക്കുന്നതിന്റെ 1000 പതിന്മടങ്ങിരട്ടി അല്ലാഹുവേ നന്മയും സന്തോഷവും സമാധാനവും ഇരു വീട്ടരും നീ ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ടവരെ, മനസ്സുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ദ്വാരക്കുക. ഒരു സെക്കൻഡ് പോലും നിങ്ങളെ അഹങ്കാരികളാക്കല്ലേ അല്ലോ. ആരാണ് മർവാക്കുന്നിന്റെ മുകൾ ഭാഗത്തിരുന്ന് പൊട്ടിക്കരയുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോനാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോനാണ്. മസ്ജിദുൻ നബവിയിൽ കുത്തേറ്റുകൊണ്ട് സുബഹി നിസ്കാരത്തിനിടയിൽ പിടഞ്ഞു വീണുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കുടൽ പുറത്തു വന്ന് രക്തം പുറത്തു വന്ന് പൊട്ടിക്കരയുമ്പോ ജനങ്ങളെല്ലാം നിലവിളിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഈ പൊന്നുമോനെ വിളിച്ചിട്ട് പറഞ്ഞ ഉപദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം എന്താ? പൊന്നുമോനെ, ഈ വാപ്പാടെ മയ്യത്ത് പൊതിയുമ്പോ നാട്ടിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ തുണി കൊണ്ടല്ലാതെ, ഏറ്റവും കുറഞ്ഞ തുണി കൊണ്ടല്ലാതെ പൊതിയില്ലേ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച പാടവത്തിന്റെ ഉടമയായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മർവാക്കുന്നിന്റെ മുകളിലിരുന്ന് പൊട്ടിക്കരയുകയാണ്. അവരഹങ്കരിക്കുവോ? അവരഹങ്കരിക്കുവോ? അവരഹംഭാവം കാണിക്കുവോ? അവർ ധിക്കാരികളാകുമോ? ഒരിക്കലുമില്ല. അവരൊക്കെ ആരാണ്? ഉന്നതമായ പദവിയിലേക്ക് പറന്നുപോയവരാ. പക്ഷെ അവര് മനസ്സുകൊണ്ട് ഭയന്നു പോയ രോഗമാണ് അഹങ്കാരം. മനസ്സുകൊണ്ട് ഭയന്നു പോയ രോഗമാണ് അഹങ്കാരം. എന്തേ നമുക്ക് പേടിയില്ലാത്തത്? എന്തേ നമുക്ക് ഭയമില്ലാത്തത്? അത്രത്തോളം നമ്മുടെ മനസ്സിന്റെ അകത്ത് ഇരിപ്പിടം ഇബ്ലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്, ഇബ്ലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്. അവൻ അഹങ്കരിച്ചത് കൊണ്ടല്ലേ പുറത്തായത്. അപാ അപാ വസ്തക്ബറ അബാ വസ്തക്ബറ. അള്ളാഹു പടച്ച തമ്പുരാൻ പടച്ച ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കാൻ പറഞ്ഞപ്പോ അബാ വസ്തക്ബറ, ഞാനാരാണ് അല്ലോ, ആദമാരാണ് അല്ലോ, ഞാൻ ആരാണല്ലോ, ഞാൻ ആരാണല്ലോ, ഞാൻ ആരാണല്ലോ എന്ന് സ്വയം ഒരു ചിന്ത കടന്നു വന്നപ്പോ അള്ളാന്റെ സുഖലോലുപ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, കടന്നു വരല്ലേ. ഒരൽപ്പം പോലും ഒരു കടുകുമണിയുടെ അളവിന് പോലും അഹങ്കാർ നമ്മുടെ ഹൃദയാന്തരത്തിലേക്ക് കടന്നു വരല്ലേ.